ഡാ, ആ ചളി കൂടെ തന്നെ നടക്കട്ടോ. ആ ഫോട്ടോ എടുത്തേക്ക.
ഹലോ ഗൈസ്, നേരത്തെ ഞാൻ കാണിച്ചത് എൻ്റെ സ്റ്റുഡൻ്റാണ് കേട്ടോ, ദിലു. അവൻ അങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ ഒരു രസം തോന്നി, അതുകൊണ്ട് ഞാൻ എടുത്തായിരുന്നു. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഓഫീസിലെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ പഞ്ച് ചെയ്തു. പിന്നീട് ഇതേ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. എനിക്ക് ആദ്യം വരുന്ന വർക്ക് എന്താണെന്ന് വെച്ചാൽ ഗൂഗിൾ പേ സ്ക്രീൻഷോട്ടുകളുണ്ടാവും, അത് അതിൻ്റെ ബിൽ നമ്പർ not ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിനിടയിൽ നമുക്ക് സുമി ചേച്ചി പോളോ മിഠായിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ അതെ നമ്മുടെ നെറ്റ്വർക്ക് ഫുള്ളി ഡൗൺ ആയിരുന്നു. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം എല്ലാവരും സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ. അപ്പം ഞാൻ വേഗം ഗോഡൗണിലേക്ക് വിട്ടു. എന്തിനാന്നല്ലേ, ദേ ഈ ഒരു സാധനം എടുക്കാനായിരുന്നു. അതെ, ഹോർലിക്സ് ബിസ്ക്കറ്റാണ് കേട്ടോ. പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ ഒരു ചായ കുടിക്കാമെന്ന് കരുതി. അങ്ങനെ വൃന്ദേച്ചിൻ്റെ കയ്യിൽ നിന്നൊരു ചായയും വാങ്ങിച്ചു, അതിൽ ഹോർലിക്സ് ബിസ്ക്കറ്റും മുക്കി കഴിച്ചു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ നെറ്റ്വർക്കൊക്കെ വന്നു, നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഉച്ചയായപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ പോയി തിരിച്ചു വരികയാണ് കേട്ടോ. ഞാൻ രാവിലെ വന്ന വഴിയാണ്, ഫുള്ള് വെള്ളമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിച്ച് വന്ന ഉടനെ എനിക്ക് എന്താ വർക്ക് എന്ന് വെച്ചാൽ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് പ്രിൻ്റ് എടുക്കാനാണ്. അങ്ങനെ അതൊക്കെ പ്രിൻ്റ് എടുത്തു. പിന്നീടും നമുക്ക് കുറേ വർക്ക് വന്നിട്ടുണ്ടായിരുന്നു, എല്ലാം എനിക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.